കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ജൂലൈ 1 മുതൽ 7 വരെ നടത്തിയ വനമഹോത്സവത്തിന്റെ സമാപന സമ്മേളനം നടക്കാവ് വാർഡ് കൗൺസിലർ ശ്രീമതി അൽഫോൻസ മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്നു. ചടങ്ങിൽ ശ്രീമതി ആർ കീർത്തി IFS മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വാർഡ് കൗൺസിലർ അൽഫോൻസ മാത്യു സംസാരിക്കുന്നു.
ആർ കീർത്തി IFS, അധ്യക്ഷപദം അലങ്കരിക്കുന്ന ശ്രീ പ്രേമചന്ദ്രൻ എസ് ഹെഡ് മാസ്റ്റർ, മറ്റു വിശിഷ്ട വ്യക്തികളെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ജൂലൈ 7 ഒരു സമാപന സമ്മേളനം ഇവിടെ നടക്കുന്നുണ്ട്. അത് വളരെ നന്നായി തന്നെ. അത് ആര്? ഇന്നത്തെ തലമുറയെ, നാളത്തെ തലമുറയെ വാർത്തെടുക്കേണ്ടതായ ഈ നടക്കാവ് ഗേൾസ് സ്കൂളിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ തന്നെ എത്തിയിരിക്കുന്നത് വളരെ എനിക്ക്, I really appreciate you. ഇന്ന് നമ്മുടെ മാന്തോട്ടം വനശ്രീ വിഭാഗം ഉത്തര മേഖല കൺസർവേറ്റീവ് ഓഫീസറിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതായ വന മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.